നേരം വൈകി. ഈ പാതിരാത്രി സമയത്ത് എന്തു ചെയ്യുന്ന എന്താണോ നീ എപ്പ ചെല്ലാനെ കൊണ്ട് മനയിലെ ഇജ്ജെന്തോടെ ഈ പാതിരാത്രിയിൽ ഇവിടെ?
ആ, ഞാൻ എൻ്റെ ഒന്ന് രണ്ട് പേരെ കാണാൻ വേണ്ടി പോയതാ. പോയി വരുന്ന വഴിക്ക് വഴി തെറ്റിപ്പോയി.
ഓഹോ.
അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കായിരുന്നു.
ആ, ബേഷായി, എനിക്കും വഴി തെറ്റിയിരിക്കുന്നു.
ആണോ?
പാതിരാത്രി സമയത്ത് നല്ല ഇരുട്ടും, എന്ത് ചെയ്യാൻ പറ്റും?
ആ, എനിക്ക് എൻ്റെ അറിവിൽ ഒരു ഇല്ലുണ്ട് ഇവിടെ.
ഓഹോ.
നമുക്ക് എന്നാലേ അവിടെ പോയി ഒരു രാത്രി കഴിഞ്ഞിട്ട് പോവാം.
ആ, അതിനെന്താ, അത് നല്ല കാര്യം തന്നെയല്ലേ.
എന്നാ ആ, എന്നാ.
ഈ പാതിരാത്രി കാട്ടിക്കൂടെ നടക്കുകയും വേണ്ട, സുരക്ഷയായിട്ട് ഒരു ഇല്ലം കിട്ടുക, അവിടെ താമസിക്കുക എന്ന് പറഞ്ഞാൽ നല്ലത് കാര്യം തന്നെ.
എന്നാ പോന്നോളൂ, വാ.
ഓക്കെ. ഇല്ലത്തിലേക്ക് ഇനി എത്ര ദൂരമുണ്ട്?
ആ, ഒരു നാഴിക കൂടി മുന്നോട്ട് പോണം.
കുറെ നേരമായി നടക്കുന്നു. എനിക്കിനി ഒരടി നടക്കാൻ വയ്യ. ഇവിടെ കുറച്ചു നേരം ഇരുന്ന് വിശ്രമിച്ചിട്ട് പോയല്ലോ നമുക്ക്.
ആ, എന്നാ ശരി, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ഇന്ന് രാത്രി ഇവിടെ ആക്കിയാലോ നമ്മുടെ വിശ്രമം?
ഓ, അതിനെന്താ, നമുക്ക് ഇന്ന് ഇല്ലത്തേക്ക് പോകണ്ട. എന്നാ പിന്നെ നമുക്ക് ഇവിടെ അങ്ങ് ഇതാകാം ഇല്ലത്തേക്ക്.
ആ, ഞാനിപ്പോ രണ്ടുപേരെ കണ്ടിട്ട് വരികയാണ്, രണ്ടുപേരെ കുടിച്ചിട്ട് വരിക. എനിക്ക് ഇനി ഒരാളെയും കൂടി കുടിച്ചാൽ ശരിയാവും.
ഒരാളും കൂടെ കുടിക്കേ?
ആ അതെ, എനിക്ക് രണ്ടുപേരെ ബ്ലഡേ കിട്ടിയിട്ടുള്ളൂ.
അത് ബ്ലഡ്?
എനിക്ക് മൂന്ന് പേരെ ബ്ലഡാണ് ഒരു ദിവസം വേണ്ടത്. ആ.
അയ്യോ. അയ്യോ.